കുഴിയിൽ ചാടാതെ വാഹനം ഓടിക്കുന്നവർക്ക് ഫുൾ കുഴിമന്തി. കോഴിക്കോട് പുറ്റാട്ടുതാഴം മുതൽ മാളിക്കടവ് വരെ കുഴിയിൽ ചാടാതെ വാഹനം ഓടിക്കുന്നവർക്കാണ് കുഴിമന്തി ഓഫർ. ന്യൂ വിങ്സ് മോരിക്കര ക്ലബ്ബാണ് ഫ്ലെക്സ് ബോർഡ് വെച്ചത്. മിഥില ബാലൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കോഴിക്കോട് മോരിക്കരയിലാണ് വ്യത്യസ്തമായ ഒരു പ്രതിഷേധം, അതേസമയം തന്നെ കൗതുകകരമായ ഒരു ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. ആ ഫ്ലെക്സ് ബോർഡിലേക്ക് പോവുകയാണെങ്കിൽ ഇതാണ് ആ ഫ്ലെക്സ് ബോർഡ്. പുറ്റാട്ടുതാഴം മുതൽ മാളിക്കടവ് വരെ വാഹനത്തിൽ കുഴിയിൽ ചാടാതെ എത്തുന്നവർക്ക് ന്യൂവിങ്സ് മോരിക്കര സ്പോൺസർ ചെയ്യുന്ന ഫുൾ കുഴിമന്തി. ഇതാണ് ഇവിടുത്തെ ഇവർ ഒരു ക്ലബ്ബ് സ്ഥാപിച്ച ഒരു ഫ്ലെക്സ് ആണത്. എന്താണ് ഇത്തരത്തിൽ ഒരു ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കാൻ കാരണം എന്നത് ആ ക്ലബ്ബ് അംഗങ്ങൾ തന്നെ എനിക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് നിങ്ങൾ ഇത്തരം ഒരു കൗതുകകരമായ ഒരു ഫ്ലെക്സ് ഇവിടെ സ്ഥാപിക്കാൻ കാരണം?
ഇത് ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്തത്. ഈ ഒരു ക്രിയേറ്റിവിറ്റി കാരണമാണ് എല്ലാവരിലേക്ക് എത്തിപ്പെട്ടത്. പിന്നെ ഈ റോഡിൻറെ ശോചനീയാവസ്ഥ, അതായത് വളരെ മോശമാണ്. ഏകദേശം ഈ 2 കിലോമീറ്റർ പുറ്റാട്ടായം തൊട്ട് മാളിക്കട് വരെ, ഇതിൽ ബാലുശ്ശേരിക്ക് വരുന്നവർ എല്ലാ ടൗണിലേക്ക് പോകുന്ന ഒരുവിധ ആൾക്കാരൊക്കെ ഈ റോഡാണ് എളുപ്പം. പിന്നെ ഇതിന് മുന്നേ ഒരു വർഷം മുന്നേ ഒരു പയ്യൻ ഇവിടുന്ന് മരിച്ചിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു കാരണം ഈ റോഡാണ്. പിന്നെ നായ്ക്കൾ ശല്യം വേറെ, അതിനിടയിലാണ് ഈ റോഡിൻറെ ശോചനീയാവസ്ഥയും കൂടി. അപ്പോൾ അതിനെതിരായിട്ട് ഞങ്ങളൊരു കൂട്ടായ്മ വേറെ ഒരു ചെറിയൊരു പ്രതിഷേധം ആയിട്ടൊരു ബോർഡ് വെച്ചെന്നേ ഉള്ളൂ.
പെട്ടെന്ന് തന്നെ എല്ലാവരും ശ്രദ്ധിച്ചുല്ലേ ഈ ഒരു ബോർഡ്?
അതായത് ഇതിങ്ങനെ ക്രിയേറ്റീവായിട്ട് ചെയ്ത് തന്നെ പെട്ടെന്ന് ആൾക്കാർ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. കാരണം അത് കാണുമ്പോൾ ഒരു തമാശയായിട്ട് തോന്നുമെങ്കിലും വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഒരുപാട് ആൾക്കാർ, ചെറിയ കുട്ടികൾ വരെ പോകുന്ന റോഡാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു അപകടം പറ്റിക്കഴിഞ്ഞാലായിരിക്കും അവർ കണ്ണു തുറക്കുക. അപ്പോൾ കഴിഞ്ഞ ഒരു 1.5 കൊല്ലം മുന്നേ കഴിഞ്ഞ ഓണത്തിന് ഒരാൾ നമ്മുടെ സഹോദരൻ ഇവിടെ വീണ് മരിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ റോഡിൽ കൂടെ പോയതിൻ്റെ കാരണം കൊണ്ട് മാത്രമാണ്, ആക്സിഡൻ്റാണ് സംഭവം. അപ്പോൾ എന്തെങ്കിലും ഒരു നടപടി എന്തായാലും പെട്ടെന്ന് ചെയ്യണം. കാരണം നമ്മൾ ഇത്രയും ആൾക്കാർ ആശ്രയിക്കുന്ന റോഡാണല്ലോ. അപ്പോൾ നമ്മളെ യുവാക്കൾ കൊണ്ട് ചെയ്യുന്നൊരു ചെറിയ കാര്യം ഞങ്ങളിങ്ങനെ പ്രതിഷേധിക്കുന്നു.
ഇതിപ്പോൾ എത്ര ദൂരമുണ്ട് ഇത്തരത്തിൽ പൂർണ്ണമായും തകർന്ന് കിടക്കുന്നത്?
ഇത് പുറ്റാട്ടായം മുതൽ മാളിക്കട വരെ ഇതേ അവസ്ഥയാണുള്ളത്. നമ്മളെ നാട്ടുകാർ മാത്രമല്ല, ബാലുശ്ശേരി, കാക്കൂർ, നരുക്കുനി ഭാഗത്തുള്ള ആൾക്കാർ എളുപ്പത്തിന് ടൗണിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പാതയാണിത്. അവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇത് വരുന്നുണ്ട്. സത്യത്തിൽ ഇവിടെ ഒരു കുഴിയല്ല, 10 കുഴി ചാടാതെ ഒരാൾക്കും പുറ്റാട്ടായത്ത് മാളിക്കട എത്താൻ പറ്റൂല.
ആരെങ്കിലും വിജയിക്കോ ഇതിൽ? ആർക്കെങ്കിലും കുഴിമന്തി കൊടുക്കേണ്ടി വരുമോ നിങ്ങൾക്ക്?
ഒരിക്കലും വിജയിക്കാൻ സാധ്യതയില്ല. അതായത് റോഡിൻറെ സ്ഥിതി കണ്ടതല്ലേ, ഒരിക്കലും ആരും വിജയിക്കില്ല, ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യങ്ങളാണ്.
തീർച്ചയായും വ്യത്യസ്തമായ ഒരു പ്രതിഷേധം, വ്യത്യസ്തമായ ഫ്ലെക്സ്, കൗതുകകരമായ ഒരു ഫ്ലെക്സ്. അതെന്ത് തന്നെയായാലും അധികാരികളുടെ ശ്രദ്ധയിൽ എത്തട്ടെ. രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം മിഥില ബാലൻ, 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.